വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ തനിക്ക് സി പി എമ്മിൽ അംഗത്വം നൽകിയതും രണ്ടാം തവണ ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നതും പൊതുമരാമത്ത് മന്ത്രിയാക്കിയതും എല്ലാം വി എസ് ആണെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ അംസ ഇടയ്ക്ക് തന്റെ ഭാഗത്തുനിന്ന് ഒരു പിശകു സംഭവിച്ചപ്പോൾ തിരുത്തിയെന്നും ടി കെ അംസ അനുസ്മരിച്ചു ഞാൻ അവസാനമായിട്ട് കോൺഗ്രസ് വിട്ട് സഹായിച്ചു ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് അച്യുതാനന്ദനാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ എം എസും അംഗീകരിച്ചു ഇത്രയും മേപ്പെട്ടു പോകേണ്ട കാര്യം എന്താ എന്നറിയോ ഞാൻ കോൺഗ്രസ് ഐ വിഭാഗത്തിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമാണ് അങ്ങനത്തെ ഒരു ആളെ സംബന്ധിച്ച് പിന്തുണ കൊടുക്കുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം സമ്മതിക്കണം അങ്ങനെ ഇ എം എസിന്റെ സമ്മതം വരെ വാങ്ങി എനിക്ക് പിന്തുണ തന്നു ഞാൻ ജയിച്ചു തിരുവനന്തപുരത്തെത്തി എം എൽ എ താൻ തിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു അത് വി എസ് ഒ കൂടി ചെയ്തതാണ് അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുത്തു മെമ്പർഷിപ്പ് തന്നത് എനിക്ക് വി എസ് അച്യുതാനന്ദനാണ് അപ്പം അങ്ങനെ ഉള്ള ഒരു രീതിയിൽ ഇങ്ങനെ കുറെക്കാലം ഇങ്ങനെ പോയി അങ്ങനെ അഞ്ചു കൊല്ലം ഞാൻ പ്രതിപക്ഷത്തിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ അംഗമായിരുന്ന പാർട്ടി അംഗമായിട്ട് പിന്നീട് ചെടമഞ്ഞത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത് തിരഞ്ഞെടുപ്പ് ഇരുന്ന് എൺപത്തിയേഴില് ആ തിരഞ്ഞെടുപ്പ് പാർട്ടി തീരുമാനമെടുത്തു ഞാൻ നിലമ്പൂരിൽ തന്നെ മത്സരിക്കണം എന്ന് ആ തീരുമാനം ഞാനറി ഞാനന്ന് പാർട്ടി സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റ് കമ്മിറ്റിൻ്റെ ഇല്ല ആ തീരുമാനം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട് രണ്ടാമത് നിലപ്പോൾ കിട്ടിയിടുന്നു കാരണം ഞാൻ ജയിച്ചതിൻ്റെ പിന്നിൽ ആൻ്റെ ആൻ്റെ കോൺഗ്രസിന് എതിരായിട്ട് ആര്യാറിനെതിരായിട്ട് മത്സരിച്ചപ്പോൾ ഈ വിഭാഗം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതെങ്ങനെ എൻ്റെ പതിനായിരം വോട്ടവളുണ്ട് അതിൽ ഭൂരിപക്ഷവും എനിക്കടും അതുകൊണ്ടാണ് ജയിച്ചത് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ആ ആ വിഭാഗം പോയി ആ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടില്ല അപ്പോൾ ജയിക്കില്ല എന്ന് എനിക്ക് ബോധ്യമാണ് അപ്പം ഞാൻ നേരെ നടന്നു പോയി സഖാവ് ചെയ്താൽ കുട്ടി പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് പോയി പറഞ്ഞു അങ്ങനെയാണ് സ്ഥിതി അന് എന്താ ചെയ്യേണ്ടത് പാർട്ടി തീരുമാനമെടുത്ത ലോ ആണ് കരഞ്ഞാവിടെ ഇലക്ഷൻ കമ്മിറ്റി വാങ്ങി വന്നാൽ മുമ്പ് ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്തി നോക്കട്ടെ ചിരിക്കുമരോ തന്നെയാണ് ജില്ലാ കമ്മിറ്റിക്കും വിരോധം അതെ ഞങ്ങൾ പോയി ചേർത്ത് നോക്കുകയാണ് ഞാൻ രാത്രി വണ്ടിക്ക് കയറി പിറ്റേന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ ചെന്ന് അപ്പോ വി എസ് അച്യുതാനന്ദൻ പത്രം വായിച്ചിരിക്കുകയാണ് ഇന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു പത്രം വായന കഴിഞ്ഞിട്ട് ചോദിച്ചു എന്താ വന്നത് അപ്പൊ ഞാൻ പറഞ്ഞ സംഗതി തോൽക്കിണിയിൽ ഇരിക്കുക യാതൊരു വിഷമമല്ല പക്ഷെ ഒരിക്കൽ ജയിച്ച് വിജയശ്രീലാളിതനായി വന്ന നിലമ്പൂരിൽ രണ്ടാമത് നിന്ന് തോറ്റിട്ട് അപമാനിതനായി മടങ്ങുമ്പോൾ മാനസികമായി സഹിക്കാറില്ല അവർ ഒന്നുകൂടി ഇന്ന സ്ഥാനാർത്ഥിത്വത്തിനെ ഒഴിവാക്കണം ഞാൻ മനസ്സരിക്കില്ല ഞാൻ പ്രവർത്തിച്ചോ സ്ഥാനാർത്ഥിത്വം തരുവാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സീറ്റ് തരണം അപ്പൊ എസിന്റെ ചോദ്യം നിങ്ങൾക്ക് പറ്റിയ സീറ്റ് ഏതാണ് അതല്ലെങ്കിൽ വേറെ ഏതാണ് തരാൻ പറ്റിയത് അപ്പൊ ഞാൻ പറഞ്ഞു ഇനിക്കൊരു വിവരമുണ്ട് ബേപ്പൂർ മണ്ഡലത്തിൽ അന്നത്തെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച മെമ്പർ ഉണ്ടായിരുന്നു அழை வீண்டும் மதுசரிக்கல விவரம் எனக்கு தோந்திட்டு சரியா பார்த்திங்க மூசம் குட்டி நிற்கிறெங்கில் எங்களுக்கு தந்தா நீங்கள் போகாம் அங்கே ஞாபகம் இருபத்தி நாலு மணிக்கூர் கழிஞ்சப்பழேக்கு பிடிச்சு நீங்கள் நரம்பூரிலேக்கும் மேப்பூரிலேக்கும் மதுசரிக்க சர்ட்டிஃபிக்கெட் வாங்குவா அந்த மண்டலம் ஜீவிக்கணும் மண்டலம் மாறி நிக்கணும் சர்டிஃபிக்கட்டு வேணாலோ அப்பங்கள் அதிம தீர்மானம் எடுக்கும் ரெண்டும் வாங்கிக்கொடைய ஞானச்சு ரெண்டும் வாங்கியப்பறத்தையும் பரத்தியும் பிச்சது என்ன பத்திரத்தில் வந்த பிடித்த எல்லாருக்கும் கொடுத்து அம்ச பேருக்கு மாறாம போட்டி தீர்மானம் எடுத்து ஆ தீர்மானது ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പിൻ ഡോൾ ഗോൾഡ്സ് വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം